എല്ലാവർക്കും നമസ്കാരം. കരാട്ടെ നമുക്കെല്ലാവർക്കും ഏറ്റവും അധികം ധൈര്യം പകരുന്ന ഒരു കലയാണ് കരാട്ടെ. ഈ കരാട്ടെയെ ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ച ഒരു മാസ്റ്ററുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അജി മാസ്റ്ററാണ് ഇപ്പോൾ കൂടെയുള്ളത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവുമാണ് ശരിക്കും ഈ ഒരു കരാട്ടെ എന്ന് പറയുന്ന ഒരു കലയിലേക്ക് എത്തിയിരിക്കുന്നത്. ശരിക്കും ഒരു ആയോധന കല എന്നതിനപ്പുറം മാനസികമായിട്ടുള്ള ഒരു ഉല്ലാസം കൂടിയാണ് കരാട്ടെ നമുക്ക് പകർന്നു തരുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കരാട്ടെ വിശേഷങ്ങളിലേക്കാണ് നാം പോകുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് സെൻസെ അജി ആനന്ദാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബവും നമ്മളോടൊപ്പം ചേരുകയാണ്. അതിനു മുൻപായിട്ട് നമുക്ക് അദ്ദേഹത്തോട് കരാട്ടെ ബേസിക്കലി ഈ കുട്ടികൾക്കൊക്കെ അറിയേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാം. നമസ്കാരം സർ.
നമസ്കാരം, good evening.
Good evening.
Good evening.
അപ്പോൾ എന്താ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഒരു വലിയൊരു സംരംഭം, ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടാവില്ലേ ഈ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട്?
തീർച്ചയായിട്ടും.
അതിന് പിന്നിലുള്ളൊരു ചേതോവികാരം എന്തായിരുന്നു?
ലോകത്ത് ഇന്ന് നമ്മൾ പറയപ്പെടുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രാക്ടീസ് ചെയ്യുന്ന ആയോധന കല എന്ന് പറയുന്നത് കരാത്തെ ദോ. അപ്പോൾ വളരെ ചെറുപ്പകാലം തൊട്ട് തന്നെ ബ്രൂസ്ലി എന്ന് പറയുന്ന ചക്രവർത്തി തന്നെയാണ് ഇന്ന് നമ്മൾ കേരളത്തിലുള്ള എല്ലാ ആയോധന കല മാസ്റ്റേഴ്സിൻ്റെയും ഒരു വിഷ്വൽ അത് കണ്ടിട്ടാണ് എല്ലാവരും ഇന്ന് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞാനും ഇതിനകത്തോട്ട് എൻ്റർ the dragon cinema അച്ഛൻ കൊണ്ട് കാണിക്കുകയും പഠിക്കാൻ പോകാൻ എവിടെ എന്താന്നൊരു പിടുത്തവുമില്ല. 88 കാലത്താണ്. അങ്ങനെയാണ് തേവള്ളിയിൽ വെച്ച് ആദ്യം ഒരു കരാത്തെ ബ്ലാക്ക് ബെൽറ്റ് ബുള്ളറ്റ് പോകുന്ന കാണുകയും അതിനുശേഷം 88-ൽ ഞാൻ മുഖത്തല ഡീസിനേഷൻ എന്ന് പറയുന്ന നാട്ടിൽ വരികയും ചെന്താപ്പൂര് വടവട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് അന്നത്തെ കാലത്ത് കരാത്തെ പഠിപ്പിക്കുന്നതായിട്ട് കണ്ണിപ്പെട്ടു. അങ്ങനെ അന്ന് തന്നെ ഇതിനകത്ത് ജോയിൻ ചെയ്യണമെന്നുള്ള ആഗ്രഹമായി. അന്ന് അഡ്മിഷൻ ഫീസൊന്നും ഇല്ല, വളരെ 10 വയസ്സ് 11 വയസ്സുകാരനാണ് ഞാനന്ന്. അങ്ങനെ ഞാൻ കുറച്ച് കാശ് സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടിയാണ് ഇതിനകത്ത് തുടക്കം കുറിക്കുന്നത്. 88-ലാണ് ഞാൻ അതിൻ്റെ തുടക്കം കുറിക്കുന്നത്.
ഓക്കെ. പിന്നീട് ഇങ്ങോട്ട്, അതായത് ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോഴും ബ്ലാക്ക് ബെൽറ്റിലേക്കൊക്കെ എത്തുമ്പോഴും ലൈഫിൽ എന്തായിരുന്നു ഒരു എയിം?
അന്നത്തെ കാലത്ത് ബ്ലാക്ക് ബെൽറ്റ് ആവുക എന്നുള്ളത് മാത്രമാണ്. ബ്ലാക്ക് ബെൽറ്റ് ആവുക എന്ന് പറയുന്നതിന് എന്തൊക്കെ കടമ്പകളുണ്ട് ഇതൊന്നും അറിയില്ല. അപ്പം നമ്മൾ അശ്രാന്ത പരിശ്രമമാണ് ഇതിനു വേണ്ടി ചെയ്തത്. ഒരു പത്ത് വർഷം എടുത്തു.
എത്ര കാലം എടുത്തു?
98-ലാണ് ഞാൻ ബ്ലാക്ക് ബെൽറ്റ് എനിക്ക് നേടാൻ കഴിഞ്ഞത്. കാരണം വർഷത്തിലെങ്ങാനും ഒരു ടെസ്റ്റ് എങ്ങാനും വരും, അത് തിരുവനന്തപുരത്തായിരിക്കും. അപ്പോൾ അവിടെ പോകണം, ഭയങ്കര കഷ്ടപ്പാടാവും, ഭയങ്കരമായ കിലോമീറ്ററുകൾ താണ്ടി ഓടണം, എക്സസൈസുകൾ, ഫൈറ്റിങ്ങുകൾ, മറ്റു കാര്യങ്ങൾ, അതിൻ്റെ സിലബസുകൾ എല്ലാം വെച്ചാൽ ഒരു ദിവസം 2 നേരമൊക്കെ പ്രാക്ടീസ് അന്നത്തെ കാലത്ത്. അങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ 98-ൽ ബ്ലാക്ക് ബെൽറ്റ് എന്ന് പറയുന്നത് ആദ്യം നേടുന്നത്. അതിനുമുമ്പ് സമയമുണ്ട്, പക്ഷേ നമുക്ക് സാമ്പത്തികമൊന്നുമില്ല. അന്നത്തെ കാലത്ത് സാമ്പത്തിക ഫീസ് അടയ്ക്കാനൊന്നും ഇല്ലാതെ അങ്ങനെ പെൻഡിങ് വെച്ച് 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 വെച്ചാണ് നമ്മൾ 98-ൽ എനിക്കത് നേടാനായിട്ട് കഴിഞ്ഞത്.
പിന്നീട് ഈ ഒരു പ്രസ്ഥാനം എങ്ങനെയാണ് ഉണ്ടാക്കിയത്?
64 മുതലേ അച്ഛന് ഗാർമെൻറ്റ്സ് ഫീൽഡാണ്. അങ്ങനെയാണ് ഞാൻ കരാത്തയുടെ യൂണിഫോം മാനുഫാക്ചർ ചെയ്യണമെന്ന് ഞാൻ വിദേശത്ത് പോയിരുന്നു. വിദേശത്ത് പോയി അവിടെ UAE karate ഫെഡറേഷനിൽ കോച്ചായിട്ട് ലൈസൻസ്ഡ് കോച്ച് വേണം. അതിന് ഒരു ക്ലബിൻ്റെ മറ്റ് ഡോക്യുമെൻറ്റേഷനൊക്കെ സബ്മിറ്റ് ചെയ്തു.
അവിടെ നിന്നാണ്
അതിനുശേഷമാണ് ഞാൻ കൊല്ലം ജില്ലയിൽ ആദ്യത്തെ കരാത്തെ ഇൻസ്ട്രക്ടറായിട്ട് എനിക്ക് ലൈസൻസ് കിട്ടുകയും അതിനുശേഷം കരാത്തെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് 2013 ദുബായിൽ വെച്ച് നടന്നിരുന്നു. അപ്പോൾ അതിന് പ്രശസ്തനായ സോത്തോക്കാൻ്റെ ടീച്ചർ കഗാഷി ഖാൻ അദ്ദേഹത്തെ അവിടെ വെച്ച് കാണുകയും നിരവധി മാസ്റ്റേഴ്സിനെ അവിടെ വെച്ച് കാണുകയും ആ 10-20ഓളം ഇതിന് മുകളിൽ രാജ്യത്തിൻ്റെ പ്ലെയേഴ്സിനെ കണ്ടു.
നിങ്ങളുടെ മെഡൽസ് പറയുമ്പോൾ ഒന്നും എടുക്കണില്ല, എടുത്ത് പിടിച്ചോണ്ടിരിക്കും. ആ.
അപ്പോൾ കരാത്തയുടെ പെർഫോമൻസ് രീതികൾ എത്രയൊക്കെയാണ് അങ്ങനെയൊക്കെ നിരവധി കണ്ടു. അപ്പോൾ തന്നെ നമുക്ക് ഡ്രസ് കോഡുകൾ എങ്ങനെയൊക്കെയാണ്. അങ്ങനെയാണ് ഞാനിവിടെ വന്നിട്ട് 2000-ൽ കൊറോണയ്ക്ക് തൊട്ട് മുമ്പാണ് എൻ്റെ വിന്നർ സ്പോർട്സ് എന്ന് പറയുന്ന കരാത്തെ യൂണിഫോം ഫാക്ടറി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം കുറേ രാജ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത് ഇപ്പോൾ അതിൽ നിന്നൊക്കെ മെച്ചപ്പെട്ട് കയറി വരുന്നുണ്ട്.
ഇവിടെ നിന്നാണ്, കേരളത്തിൽ തന്നെ ഇവിടെ നിന്നാണോ? സൗത്ത് കേരളയിൽ
സൗത്ത് കേരള ഇന്ത്യയിൽ മൊത്തത്തിൽ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 13ഓളം രാജ്യത്ത് ഇപ്പോൾ വിട്ടു കഴിഞ്ഞ് ജപ്പാൻ, USA, അതുപോലെ തന്നെ എത്യോപ്യ, ഇങ്ങനെയുള്ള നിരവധി രാജ്യത്ത് എൻ്റെ കരാത്തെ യൂണിഫോം ഇപ്പോൾ ഇവിടുന്ന് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അതെ അതെ,
ഓക്കെ. അപ്പോൾ അത് ശരിക്കും ഇപ്പോൾ ഫാമിലിയെ കൂടി ഇൻക്ലൂഡ് ചെയ്യാനുണ്ടായ സാഹചര്യം
തീർച്ചയായിട്ടും നമ്മൾ വീട്ടിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഹെൽത്ത് എന്താണെന്ന് അറിയണം. നമ്മൾ വാ കൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ വലിയ പാടായിരുന്നു. പിന്നെ അവരെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഒരു 6-7 വർഷത്തോളം എടുത്തു വൈഫ് കരാത്തെ പഠിക്കാനായിട്ട്. മോളാണ് ആദ്യം ബ്ലാക്ക് ബെൽറ്റിന് ഇറങ്ങേണ്ടി വന്നത്. പക്ഷെ അതിനുശേഷം പുറകെ തന്നെ കൊറോണ ടൈമിൽ കുറച്ച് ഒരു ഗുണം കിട്ടിയ നല്ല പ്രാക്ടീസ് കൊടുക്കാൻ പറ്റി അവർക്ക്. 6 വർഷം ഇല്ലില്ല, ഞാനിവിടെ നാട്ടിലുണ്ട്.
ഓൺലൈൻ ആയിരുന്നോ?
ഞാൻ 10-ൽ 2000.
അല്ല, കൊറോണ ടൈമിൽ സാധാരണ ക്ലാസ്സുകളൊക്കെ ക്ലോസ് ചെയ്ത സമയത്ത് ഇത്രയും നമ്മൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വേണമല്ലോ ഇത്തരത്തിലൊരു പ്രാക്ടീസ് കൊടുക്കേണ്ടത്.
തീർച്ചയായിട്ടും ഓൺലൈൻ ക്ലാസ്സുകൾ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. വൈഫിന് നമ്മൾ വീട്ടിൽ തന്നെയാണ് ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ടു. കൊറോണ സമയത്ത് എൻ്റെ വൈഫ് പർപ്പിൾ ബെൽറ്റ് ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ വരുന്ന ഇനാദ സെൻസി നാഷണൽ ടീമിൻ്റെ ദുബായിലെ കോച്ച് അദ്ദേഹം വന്നിട്ടാണ് എൻ്റെ വൈഫ്, എൻ്റെ മകള്, 2 മക്കളെയും എന്നെ വീണ്ടും എക്സാം ചെയ്തത്. അദ്ദേഹം നമ്മുടെ ഈ പ്രസ്ഥാനത്തിൽ വരെ വന്നിട്ടുണ്ട്. അത് ഡയറക്റ്റ് വന്ന് അതെ നേരിട്ടാണ്.
ഡയറക്റ്റ് വന്നായിരുന്നു.
സാധാരണഗതിയിൽ അസോസിയേഷൻകാരും അല്ലെങ്കിൽ ഭർത്താവ് പഠിപ്പിച്ചിട്ട് അങ്ങനെ കൊടുക്കുന്ന ഒരു സംവിധാനം കൂടെ ഉണ്ട്. വഴി അവർക്ക് ചിലപ്പോൾ അവസരം കിട്ടാഞ്ഞിട്ടായിരിക്കും. പക്ഷേ എനിക്കങ്ങനെ ഒരു ഭാഗ്യം കിട്ടി, ഞാനത് വിനിയോഗിക്കുകയും ചെയ്തു, അവരെ ചെയ്തു.
നിലവിൽ എത്ര അച്ചീവ്മെന്റ്സ് ഉണ്ട്?
നിലവിൽ എൻ്റെയൊക്കെ കാലങ്ങളിൽ ചെറുപ്പത്തിൽ തന്നെ വലിയ അച്ചീവ്മെൻറ്റ്സ് എടുക്കാനുള്ള പ്രായപരിധിക്ക് അനുസരിച്ചുള്ള ഈവൻറ്റുകൾ വളരെ കുറവായിരുന്നു. അപ്പോൾ നമ്മൾ ദുബായിലൊക്കെ ആണെങ്കിൽ നമ്മൾ അച്ചീവ്മെൻറ്റ്സിനൊക്കെ പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ വന്നപ്പോഴേ നമ്മുടെ ഏജ് ഓവറായി, പ്രായം കൂടിപ്പോയി. ഇപ്പോൾ എനിക്ക് 47 വയസ്സാവുന്നു. അപ്പോൾ നമുക്ക് കുട്ടികളെ അച്ചീവ്മെൻറ്റിലേക്ക് ഇറക്കുക എന്നല്ലാതെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കൂടുതൽ നമുക്ക് ക്ഷണിക്കപ്പെടുന്നില്ല.
നിലവിൽ എന്തൊക്കെയാണ് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നിലവിൽ കരാത്തെ, അതുപോലെ തന്നെ റൈഫിൾ ഷൂട്ടിങ്, അതുപോലെ തന്നെ ഹോഴ്സ് റൈഡിങ്, പിന്നെ നമ്മുടെ ഫാക്ടറി ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതുപോലെ റോയൽ നമ്മുടെ ട്രാവൽസ് ഇതും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ കരാത്തയിൽ നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പരിശീലനം വളരെ മുഖ്യ ഘടകമാണ്. പരിശീലനം കൂടുതൽ കൂടുതൽ മാസ്റ്റേഴ്സ് ട്രെയിൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിലവിൽ ഇന്ന് ഷോട്ടോക്കാൻ്റെ ഒരു വളരെ പ്രശസ്തനായ മാസോ കഗാവ വരെ ഇപ്പം കേരളത്തിൽ ഇന്ത്യയിൽ അദ്ദേഹം ആദ്യമായിട്ട് വന്നിരുന്നു. ഈ മാസം കഴിഞ്ഞ മാസം 28, 29, 1 ഈ തീയതികളിൽ നമ്മൾ തൃശ്ശൂർ അദ്ദേഹം വന്നിരുന്നു.
അതിനു മുമ്പ് പുറകോട്ട് പോവുകയാണെങ്കിൽ JKSൻ്റെ ഒരുമാതിരിപ്പെട്ട മാസ്റ്റേഴ്സിൻ്റെ അടുത്തൊക്കെ നമുക്ക് ട്രെയിൻ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി. 92-ലാണ് ഞാൻ ആദ്യമായിട്ട് ജപ്പാൻ മാസ്റ്റർ അടുത്ത് വർക്കലയിൽ വരുമ്പോൾ ഇഷു ഒട്ടാണി എന്ന് പറയുന്ന ഒരു ജാപ്പാനീസ് മാസ്റ്റർ അടുത്ത് ട്രെയിൻ ചെയ്യുന്നത്. അതിനുശേഷം നിരവധി അനവധി യൂറോപ്യൻ മാസ്റ്റേഴ്സിൻ്റെ അടുത്തൊക്കെ ട്രെയിൻ ചെയ്യാനായിട്ടുള്ള ഭാഗ്യം കിട്ടി. ഇപ്പോഴും ഇനി വന്നാലും നമ്മൾ പോയി പഠിക്കുക എന്നുള്ളതാണ്. കരാത്തെ പഠിച്ചു തീരുന്ന ഒരു ആയോധന കലയല്ല, അത് നമ്മൾ കണ്ടിന്യൂഷനായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുക. ഇവിടെ എത്ര കുട്ടികളാണ് ഇപ്പം നിലവിലുള്ളത്?
നിലവിൽ ക്ലബ്ബുകൾ ഒരു 5-6ഓളം ക്ലബ്ബുകളുണ്ട്. അതുപോലെ തന്നെ ഞാനും എൻ്റെ വൈഫുമായിട്ട് എടുക്കുന്ന സ്കൂളുകൾ ഒരു 9ഓളം സ്കൂളുകളിൽ റെഗുലർ പ്രാക്ടീസ് എല്ലാ ദിവസവും സ്കൂളുണ്ട്.
എടുക്കും. ഓക്കെ,
ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ബ്രേക്ക് ഉള്ളത്.
അപ്പം നമുക്കേതായാലും കുട്ടികളുടെ കുറച്ച് അല്ലേ, കുട്ടികളുടെ അടുത്തേക്ക് പോകാം. നമ്മുടെ സാറ് തന്നെ ഈ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. നമുക്കെന്തായാലും ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. സെൻസായുടെ കുടുംബമാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ മക്കളാണ്, പിന്നെ അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള മക്കളാണ് നിൽക്കുന്നത്. ഇത്രയും അദ്ദേഹത്തിൻ്റെ മക്കളല്ല കേട്ടോ, പക്ഷേ ഇതാണ് അദ്ദേഹത്തിൻ്റെ ഫാമിലി. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ മക്കളെ പോലെയുള്ള കുട്ടികളാണ് ഈ കാണുന്നത്. ഇവരുടെയൊക്കെ കയ്യിലിരിക്കുന്ന അച്ചീവ്മെൻറ്റ്സുകൾ കണ്ടോ? ശരിക്കും ഈ പ്രായത്തിൽ തന്നെ ഇത്രയും വലിയ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ശരിക്കും ഭയങ്കര സന്തോഷം തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഫാമിലിയാണ് ഇത്. അപ്പം നമുക്ക് അദ്ദേഹത്തിൻ്റെ വൈഫിനോട് അത് ചോദിക്കാം, എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു കരാട്ടെ എന്ന് പറയുന്നൊരു കലയിലേക്ക് എത്തി വന്നത് എങ്ങനെയാണ്? ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഒരു പ്രോഗ്രാം കണ്ടപ്പോഴാണ് എനിക്കൊരു താല്പര്യം തോന്നിയത്. താല്പര്യം തോന്നിയപ്പോഴാണ് ഇത് എന്തുകൊണ്ട് ഒന്ന് പഠിച്ചുകൂടാ എന്ന് തോന്നി. അങ്ങനെയാണ് കരാത്തെ ഫീൽഡിലോട്ട് ഇറങ്ങിയത്. പിന്നെ എല്ലാവരും സ്ത്രീകളെല്ലാം കരാത്തെ പഠിക്കുന്നത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ കോൺഫിഡൻറ്റും ആത്മവിശ്വാസവും എല്ലാം നമുക്കുണ്ടാകും.
അതെ,
ഞാൻ വീട്ടിൽ വെറും സ്ലോ ആയിരുന്നു, ജോലികളായാലും എല്ലാത്തിനായാലും. ഇപ്പോഴ് എന്നെ സംബന്ധിച്ച് പെട്ടെന്ന് തന്നെ എല്ലാ ജോലികളായാലും എല്ലാ കാര്യങ്ങളും സ്പീഡായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഫാസ്റ്റായി നമ്മുടെ ലേസിനെസ് ഒക്കെ മാറിയില്ലേ?
മാറുന്നുണ്ട്, എല്ലാം മാറുന്നുണ്ട്.
മാറുന്നുണ്ട്.
ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴും നമുക്കൊരു എന്താണ് ഒരു മുഷിച്ചിൽ പോലാണ്.
രണ്ട് ആന്നല്ലേ.
ഇപ്പം ഇപ്പോഴേ സ്കൂളിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോഴേ നമ്മൾ വീട്ടിലിപ്പം വെറുതെ ഇരിക്കുമ്പോഴേ തോന്നും, ഇത്രയും നമ്മൾ നേരത്തെ നമ്മൾ കളഞ്ഞ ഇത്രയും സമയം വെറുതെ പാഴായിപ്പോയി എന്ന് തോന്നിയിട്ടുണ്ട്.
സമയം. അപ്പൊ കുട്ടികളോടൊക്കെ എന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്?
കുട്ടികളോട് എല്ലാവരോടും കരാത്തെ പഠിക്കണമെന്നാണ് പറയുന്നത്. ആരും ബ്ലാക്ക് ബെൽറ്റ് എടുത്തു കഴിഞ്ഞിട്ട് നിർത്തി പോവരുത്, പോവരുത്.
പോവരുത്. സെൽഫ് ഡിഫെൻസ് എന്നുള്ളതിനപ്പുറം നമ്മുടെ സൊസൈറ്റി ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം അല്ലേ ശരിക്കും പെൺകുട്ടികൾ?
ആണാണാണ്. പെൺകുട്ടികൾ പ്രത്യേകിച്ച് പഠിക്കണം. കാരണം വെച്ചാൽ ഈ വന്ന കാലത്ത് നമുക്കിപ്പോൾ ഒരു ബസ്സിൽ കയറിയാൽ പോലും എന്തെങ്കിലും ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ പേടിച്ചിരിക്കാനോ അല്ലെങ്കിൽ എവിടെ പോയാലും പേടിച്ചിരിക്കാനോ അത് ഉണ്ടാവരുത്. പെൺകുട്ടികൾ തിരിച്ചു നിന്ന് മറുപടി പറയാനായാലും പ്രതികരിക്കാനായാലും അവർക്ക് സാധിക്കണം.
സാധിക്കണം. ഓക്കെ, മോളുടെ പേരെന്താ?
ആദിത്യ.
ആദിത്യ. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എയ്ത്തിൽ.
എയ്ത്തില്. ഓക്കെ, മോളുടെയോ?
വൈഗ.
ഇപ്പൊ എക്സാം ടൈമിൽ രണ്ടുപേർക്കും എങ്ങനെയാ, പ്രഷർ ഉണ്ടോ അച്ഛന്റെ ഭാഗത്തു നിന്ന്?
ആ, ചെറുതായിട്ട്. ആ.
ചെറുതായിട്ടുണ്ടല്ലേ? ഓക്കെ ഓക്കെ. എന്നാലും എക്സാം ആണെങ്കിലും മുടക്കില്ല അല്ലേ?
ആ, ഇല്ല, പ്രാക്ടീസ് ഉണ്ട്.
ഇല്ല. കരാട്ടയുടെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന യൂണിറ്റാണ്. ഈ യൂണിറ്റ് ശരിക്കും നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ഓരോ ഇവിടുത്തെ ത്രെഡ് മുതലാണെങ്കിൽ തന്നെയാണ് നമുക്കറിയാൻ പറ്റും വലിയ ക്വാളിറ്റിയിലുള്ളതാണ്. നമുക്കറിയാലോ കരാട്ടയുടെ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ളതായിരിക്കും. അതോടൊപ്പം തന്നെ ബെൽറ്റുകളൊക്കെ തന്നെ ഇവിടുന്ന് തന്നെയാണ് മേക്ക് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ ബെൽറ്റിന്റെ സെക്ഷനിലേക്കാണ് വരുന്നത്. ഈ ബെൽറ്റൊക്കെ തന്നെ ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്.
അതെ അതെ, ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. നമുക്ക് ഈ ഓരോ ബെൽറ്റിനെ കുറിച്ചാണ് എല്ലാവരും ചോദ്യം എന്ന് പറയുന്നത്. നമ്മൾ ബിഗിനേഴ്സിന് ആദ്യം കൊടുക്കുന്നത് വൈറ്റ് ബെൽറ്റാണ്, വെള്ള. വെള്ളയിൽ നിന്ന് അവർ നേരെ യെല്ലോയിലേക്ക് വരും. ഓരോ ബെൽറ്റിനും നമുക്ക് അതിൻ്റെ സിലബസുകളുണ്ട്.
Okay
സിലബസുകൾ എല്ലാ 4 മാസവും മിനിമം ഒരു 28 ക്ലാസ് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഓരോ ബെൽറ്റിലേക്ക് അവരെ പ്രൊമോട്ട് ചെയ്തെടുക്കുന്നത്.
okay
അങ്ങനെ 3.5-4 വർഷം പിന്നെ അവരൊന്നും കൂടെ റെഡിയാവാനായിട്ട് ഒരു 6 മാസം കൂടെ എക്സ്ട്രാ ട്രെയിനിങ് കൊടുത്തിട്ടാണ് ആദ്യത്തെ ഒന്നാം ക്ലാസ് എന്ന് പറയുന്നത് ബ്ലാക്ക് ബെൽറ്റ് ഇത് നേടിയെടുക്കുന്നത്.
okay ബ്ലാക്ക് ബെൽറ്റ് തന്നെ എത്ര ടൈപ്പ് ഉള്ളത്?
പിന്നെയാണ് കരാത്തെ പറഞ്ഞത്. ബ്ലാക്ക് ബെൽറ്റ് വന്നിട്ട് ഓരോ ഓർഗനൈസേഷനും ഓരോ രീതിയാണ്. എന്നാലും നോർമലി 1, 2, 3 ഷോഡാൻ, നീഡാൻ, സാന്താ, യോഡാൻ, അങ്ങനെ ഷിച്ചിടാൻ, ഹാച്ചിടാൻ ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില ബെൽറ്റുകൾ ബ്ലാക്ക് ബെൽറ്റ് ആറാമത്തെ ഡാൻ കഴിഞ്ഞതിന് ശേഷം അവർ ചില കളർ ഡിഫറൻറ്റ് വരും. അത് ഓരോ ഓർഗനൈസേഷൻ്റെ ചോയ്സ് പോലാണ്. അത് ജപ്പാനിലും ഒക്കിനാവിലും ആ ഡിഫറൻറ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് യൂണിറ്റ് നിലവിൽ 2 യൂണിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ പുറത്തും കൊടുത്ത് ചെയ്യിക്കുന്നുണ്ട്. നിലവിൽ ഇവിടുത്തെ സ്റ്റാഫെല്ലാം കൂടെ ഒരു 22, 23 സ്റ്റാഫുകളുണ്ട്. ഇനി പുതിയൊരു കമ്പനിയുടെ വർക്ക് നടക്കുന്നു. അത് ചെയ്തിട്ട് വിപുലമായിട്ട് മിഷൻസ് എല്ലാം ഇമ്പോർട്ടഡ് മെഷീനാണ്, ഇന്ത്യൻ നിർമ്മിതിയല്ല.
ഈ മെഷീൻസ് ഒക്കെ എവിടെ നിന്നാണ്? അല്ല.
എല്ലാം വിദേശത്ത് തന്നെ വരുന്ന മെഷീനറികളാണ്.
ഓക്കെ, നമ്മൾ നമ്മുടെ സെൻസായി അജി ആനന്ദിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ടു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും അദ്ദേഹത്തിന്റെ കുട്ടികളുടെയൊക്കെ വിശേഷങ്ങളാണ് നമ്മൾ കേട്ടത്. കരാട്ടെ എന്ന കലയെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യം. ആ ലക്ഷ്യം എത്രയും പെട്ടെന്ന് നിറവേറ്റട്ടെ. ഈ യൂണിറ്റും അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസ്ഥാനമൊക്കെ ലോകം നാളെ അറിയപ്പെടുന്ന ഒരു മേഖലയിലേക്ക് എത്തട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. This is Bilu Anitson signing from VMT.